ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ പറയുന്നത് ഷോൾഡർ നമ്മളുടെ ഇറങ്ങിപ്പോകുന്നതിനെ പറ്റിയാണ്. അതായത് ലെങ്ത്തുള്ള സ്ലീവ്സ് വെക്കുമ്പോഴേക്കും ഷോൾഡർ കൂടുതൽ ഇറങ്ങിപ്പോകുന്നുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെറിയ സ്ലീവാണെങ്കിൽ അത്രയും ബുദ്ധിമുട്ടില്ല. ലെങ്ത്തുള്ള സ്ലീവ് വെക്കുമ്പോഴേക്കും ഷോൾഡർ ഇങ്ങനെ ഇറങ്ങിപ്പോകുന്നത്. അത് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് നെക്കിൻ്റെ അളവെടുക്കുമ്പോൾ നമ്മൾ മിസ്റ്റേക്ക് പറ്റുന്നതിൻ്റെയാണ് അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള സാധ്യത വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വൈഡായിട്ടുള്ള നെക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ വൈഡായിട്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒരു മൂന്നിഞ്ചിൽ താഴെ, അതായത് ഒരു രണ്ടര ഇഞ്ചൊക്കെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത് എന്നുണ്ടെന്നെങ്കിലും അപ്പോൾ നമ്മുടെ നെക്ക് വലുതാവുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗമേ നമ്മൾ ഷോൾഡറിലുള്ളൂ. അത് അപ്പോൾ വൈഡായിട്ടിരിക്കുമ്പോഴേക്കും ഇതുപോലെ ഇറങ്ങാ ഇറങ്ങിപ്പോകാനുള്ള ചാൻസസ് കൂടും. അതിന് പരിഹാരമായിട്ട് നമുക്ക് ബാക്കിൽ ഒരു കെട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇറങ്ങി പോകുന്നത് ഒഴിവാക്കാം. പിന്നെ നമുക്ക് ചെറിയ സ്ലീവ്സ് ആണെന്നുണ്ടെങ്കിൽ ചെറിയ സ്ലീവ്സിൽ കൂടുതലും അത്രയും ഇറങ്ങിപ്പോകത്തില്ല. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും അത് കറക്റ്റ് നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ വന്നിട്ട് സ്ലീവ്സ് കറക്റ്റ് സീറ്റായിട്ടിരിക്കും. നെക്ക് വൈഡായി പോകുന്നതുകൊണ്ടാണ് അങ്ങനൊരു നമുക്ക് ഇറങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയും ഉണ്ടാകുന്നത്. അപ്പോൾ ചെറിയ കയ്യിൽ നമുക്ക് അത്രയും പ്രശ്നം തോന്നില്ല. പക്ഷേ നമ്മളിതേപോലെ ലെങ്ത്തുള്ള സ്ലീവ്സ്, അതായത് നമ്മൾ മുട്ടേനേക്കാളും ലെങ്ത്തുള്ള സ്ലീവ്സാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഭാഗം അത് ഇട്ട് കഴിയുമ്പോഴേക്കും മുട്ടിൻ്റെ ഭാഗം നമ്മൾ മടക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചുരുങ്ങി ആ ഭാഗം ഒന്ന് ടൈറ്റായിട്ട് പിടുത്തം വരുമ്പോഴേക്കും നമ്മളുടെ നെക്ക് വീണ്ടും അവിടെ നിന്ന് ഷോൾഡറിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. നമ്മൾ കൈ എന്തായാലും അനക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ മുട്ട് മടങ്ങുമ്പോഴേക്കും ആ ലെങ്ത്തുള്ള സ്ലീവ് ആയതുകൊണ്ട് വീണ്ടും അത് ഷോൾഡറിൽ നിന്ന് വിട്ടു പോവുകയാണ്, അതായത് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരുടെയും ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു ചരിവ് ഉള്ളതാണ്. അത് നമ്മൾ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ടല്ല നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈഡായിട്ടുള്ള നെക്ക് നമ്മൾ എടുക്കുമ്പോഴേക്കും ആ ഷോൾഡറിന് ആ സ്ലോപ്പ് ഒഴിവാക്കി കൊടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹൈ നെക്കായിട്ട് എടുക്കുമ്പോഴേക്കും നമ്മൾ ഷോൾഡറിൻ്റെ ആ സ്ലോപ്പ്, നമുക്കുള്ള ആ ഒരു ചരിവ് അത് നമ്മൾ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. അതാണ് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മളുടെ സ്ലീവ്സ് ഓവറായിട്ട് ടൈറ്റായി പോകണം. കൈയുടെ ഭാഗം നമ്മൾ നന്നായിട്ട് ടൈറ്റാക്കി വെച്ചേക്കുവാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഷോൾഡർ ഇറങ്ങിപ്പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞത് നമ്മൾ ഓവറായിട്ട് ടൈറ്റായി പോകുമ്പോഴുള്ള കാര്യമാണ്. ചിലരിപ്പം നന്നായിട്ട് ടൈറ്റാക്കി സ്ലീവ്സ് വെക്കുമ്പോഴേക്കും നമ്മളുടെ ഷോൾഡറിൽ വൈഡ് നെക്കായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. വൈഡ് നെക്കാകുമ്പോൾ അത് ഷോൾഡർ കറക്റ്റ് അവിടെ നിൽക്കില്ല. ടൈറ്റ് അനുസരിച്ച് അത് കൂടുതലും നമ്മുടെ ഷോൾഡറിൽ നിന്ന് മാറി പോകും. ബാക്ക് നെക്ക് നമുക്ക് ഇതേപോലെ ഒന്ന് ഇറക്കി വെട്ടണമെന്നുണ്ടെങ്കിലും ഇതേപോലെ ഷോൾഡർ ഇറങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് കുഴിച്ച് വെട്ടുക. ബാക്ക് നെക്ക് കുഴിച്ച് വെട്ടിയിട്ട് ഷോൾഡർ കുറച്ച് വീതിയിൽ വെക്കുക. ഷോൾഡർ നമ്മൾ വീതി കുറക്കും തോറും ഇതേപോലെ ഇറങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കുഴിച്ച് വെട്ടിയിട്ട് ഷോൾഡർ കുറച്ച് വീതിക്ക് വെച്ചിട്ട് ഷോൾഡർ സ്ലോപ്പ്, അതായത് വൈഡ് കൂടുതലാക്കി എടുക്കുമ്പോൾ ഷോൾഡർ സ്ലോപ്പ് നമ്മൾ ഒഴിവാക്കിയിട്ട് കൊടുക്കുക.
ഇനിയിപ്പോൾ നമ്മൾ തയ്ച്ച ചുരിദാറിൻ്റെയാണ് ഇതേപോലെ ഇറങ്ങി പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് ബാക്കിൽ കെട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ ആ ഭാഗം, രണ്ട് ഷോൾഡറിൻ്റെ ഭാഗം ഒരു കാലിഞ്ചിലൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഷോൾഡർ കറക്റ്റ് ഒന്ന് സീറ്റായിട്ട് ഇരിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ കൈമുട്ടിൻ്റെ ആ ഭാഗം, ആ ഭാഗത്തെല്ലാം സ്ലീവ്സ് ടൈറ്റാക്കി കൊടുക്കാതിരിക്കുക, ഒരു ചെറിയ ലൂസിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഭാഗവും ഒരുപാട് ടൈറ്റാക്കാതിരിക്കുക. തയ്ച്ച് കഴിഞ്ഞിട്ടുള്ളതിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ ഓവറായിട്ട് ടൈറ്റായി പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഷോൾഡറിൽ നമ്മൾ കൈ അനക്കുമ്പോഴേക്കും ഷോൾഡറിൽ നെക്ക് നിൽക്കാതെ ഇതേപോലെ ഇറങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. നെക്കിൻ്റെ അളവ് കറക്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you.